റമദാൻ വിട പറയുന്നു വിട പറയുന്നു എന്നാണ് നമ്മൾ പറയാറുള്ളത്. വിട പറയുന്നത് നമ്മളാണ്. റമദാനോട് നമ്മൾ വിട പറയുകയാണ്. റമദാൻ ഇനിയും വരും. നമ്മളെ പുതുതലമുറ ആ റമദാനെ സ്വീകരിക്കും. നമ്മളന്ന് ആറടി മണ്ണിനുടമകളായി പള്ളിക്കാട്ടിലുണ്ടാകും. വീണ്ടും വരും, ആ തലമുറയുടെ പുതിയൊരു തലമുറ വരും. ഇങ്ങനെ തലമുറകൾ തലമുറകളായി വിശുദ്ധ മാസത്തെ സ്വീകരിക്കുകയും അവരൊക്കെ സലാം പറഞ്ഞ് പിരിഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നമ്മളും റമദാനിനോട് സലാം പറഞ്ഞ് പോവുകയാണ്. ഒരുപക്ഷെ അടുത്ത വർഷം കാണും, അല്ലെങ്കിലോ കാണില്ല. അള്ളാഹു കാണുന്നവരുടെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിന് എല്ലാവർക്കും ഇനിയും വിശുദ്ധമായ പുണ്യ റമദാനുകളെ കൊല്ലങ്ങൾ ഇഷ്ടം പോലെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പള്ളിയുടെ പുനർനിർമ്മാണം നടന്നിട്ടും ഒരു മിമ്പറുണ്ട്, അതിൻ്റെ മുകളിൽ പഴയൊരു മിമ്പറുണ്ട്. ആ മിമ്പർ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പഴയ കാലം ഓർമ്മ വരും. ഈ പള്ളിയുടെ പഴമയുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മ ആ മിമ്പർ കാണുമ്പോൾ നിങ്ങളെ മനസ്സാന്തരങ്ങളിലേക്ക് ഓടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയുന്നത് ആ മിമ്പർ കുറേ സലാം പറയുന്നത് കേട്ടതാണ്. നാല് പതിറ്റാണ്ട് കാലം മുഹമ്മദ് കുഞ്ഞ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന ഖത്തീബിൻ്റെ ആ സലാം പറയിൽ കേട്ട മിമ്പറാണത്. അതിൻ്റെ മരങ്ങളും തടികളുമൊക്കെ പഴയതാണെങ്കിലും അന്ന് കണ്ണുനീർ ചാലുവിൽ ഒലിച്ചുകൊണ്ട് ഈ സമ്രാനോട് സലാം പറയുന്ന ആ ശബ്ദത്തിൻ്റെ ചെറിയ അംശങ്ങൾ ഇന്നും അതിൻ്റെ ആ മരത്തടികളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാൽപ്പത് വർഷക്കാലം സലാം പറഞ്ഞു ഒരു റമദാനോട്. അതിന് സാക്ഷിയായ മെമ്പറാണുള്ളത്. മെമ്പർ സാക്ഷിയുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് സലാം പറഞ്ഞ പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നമ്മുടെ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഞാൻ പറയുന്നത് നമ്മൾ വിട പറഞ്ഞു പോവുകയാണ്. റമദാൻ ഇനിയും അതിലേറെ ഉഷാറായി ഇനിയും വരും, ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മളാണ് പ്രയാസം അനുഭവിക്കുന്നത്. റമളാനു ദമ്മയിൽ ഫിറാഖി യസീലു വൽ ഖൽബു മിൻ അലമിൽ വദാഇ ഹസീലു. മുൻഗാമികൾക്കൊക്കെ വലിയ ദുഃഖമായിരുന്നു. റമദാൻ ഇങ്ങനെ വന്നു വന്നു വരുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ വലിയ ആവേശമാണ്. റമദാൻ വരുന്നുണ്ടല്ലോ എന്നുള്ള ആവേശമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ വിദേശം നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ആവേശമാണത്. ആ ആവേശത്തേലേറെ എൻ്റെ ആത്മീയമായി ചൈതന്യം വരുത്താനും സ്ഫുടം ചെയ്യപ്പെട്ട കൽബിൻ്റെ ഉടമകളാവാനും വരുന്നുണ്ടല്ലോ എന്ന് ഒരു അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാൾ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയായിരുന്നു പ്രാർത്ഥനയോടെ രണ്ട് മാസക്കാലം.
രണ്ട് മാസക്കാലമുള്ള പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന വിശുദ്ധമായ റമദാൻ അത് വന്ന് പോകുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട ആളുകൾ വിദേശങ്ങളിൽ നിന്നൊക്കെ വന്ന് നമ്മളെ എല്ലാം എല്ലാമായ ആളുകൾ തിരിച്ചു പോകുമുണ്ടാവുന്നൊരു മാനസികമായ ഒരു ദുഃഖമുണ്ടാകും. അത് സ്വാഭാവികം, താൽക്കാലികമാണ്. പക്ഷെ അതുപോലെയുള്ളതല്ല ഇത്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായ വൈകല്യങ്ങളെ കൊണ്ടുവന്ന തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കഴുകിക്കളയാൻ കിട്ടിയിരുന്ന അമൂല്യമായ നിമിഷങ്ങളായിരുന്നു. അദ്ദുന്യാ സാഅ ഫജ്അൽഹാ ത്വാഅ എന്ന് മഹാന്മാർ പറയാറുണ്ട്. ഇതൊരു നിമിഷമാണ്. ദുനിയാവെന്ന് പറയുന്നത് ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും നിങ്ങൾ ഇബാദത്തിനായി നിങ്ങൾ വർത്തിക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ടാണ് റമദാൻ ഇങ്ങനെ പോകുമ്പോൾ റമദാനു ദമ്മയിൽ ഫിറാഖി യസീലു, റമദാൻ ദംഇ എൻ്റെ കണ്ണുനീർ ലിൽ ഫിറാഖി യസീലു, റമദാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോൾ എനിക്ക് കണ്ണുനീരൊഴുകുകയാണ്. വൽ ഖൽബു മിൻ അലമിൽ വദാഇ ഹസീലു, വേർപാടിൻ്റെ വേദനയോടെ ഹൃദയം വല്ലാതെ പ്രയാസപ്പെടുകയാണ്, ശരീരം ദുർബലമാവുകയാണ്, പോവുകയാണല്ലോ എന്നുള്ള വേദനയിൽ സലാം പറഞ്ഞുകൊണ്ട് പോവുകയാണെന്നുള്ള വേദന. റമളാനു ഇന്നക സയ്യിദുൻ വമുഹദ്ദബു, റമളാൻ ഇന്നക സയ്യിദ്, നീ സയ്യിദാണ്, വമുഹദ്ദബു സംസ്കൃതമാക്കപ്പെട്ടാണ്, ശരീരങ്ങളൊക്കെ ശുദ്ധിയാക്കാൻ നീയാണ്, നിന്റെ സമയങ്ങളാണ് വിനിയോഗിച്ചിട്ടുള്ളത്. വലിയാഉ വജ്ഹിക യാ അസീസു ജലീലു, നിന്റെ മുഖത്തിന്റെ പ്രഭ ഏ മഹത്വമുള്ള മാസമേ അസീസ് ജലീൽ. റമളാനു ജിഅത വലൈലുനാ മുതസദ്ദിഉ അമ്മൻ നഹാറു ബിലഹ്വിഹി മശ്ഗൂലു. റമളാൻ വന്നു, പക്ഷെ നമ്മുടെ രാത്രികളൊക്കെ പലതിലുമാണ് നമ്മൾ വിനിയോഗിച്ചത്. ആധുനികതയുടെ പളപളപ്പിൽ സമ്പത്തിന്റെ പറുദീസയിലൂടെ ആറാടുന്ന നമ്മൾ നിന്റെ ഈ പവിത്രമായ ദിനരാത്രങ്ങളെ വളരെ മോശമായാണ് ഞങ്ങൾ വിനിയോഗിച്ചത്. പല വിഷയങ്ങളിലേക്കും അത് വിട്ടുപിരിച്ചു. കുറെ നമ്മൾ ആധുനികതയുടെ പിന്നാലെ കൂടി. വാമന്നഹാർ ബിലഹ്വിഹി മശൂലു, പകൽ സമയമെന്ന് പറയുന്നതോ അത് നിന്റെ ആ പല രീതിയിലുമുള്ള കളി തമാശകളുമായി ജോലിയായി. അതുകൊണ്ട് ദംബി വഇൻ മലൽ ബിഹാറ ഫഇന്നഹു ഫി അഫ്വി മിസ്ലിക യാ കരീമു ബഹ്റു നിറയെ തെറ്റുണ്ടെങ്കിലും പരിശുദ്ധമായ റമളാൻ നീ അത് മുഴുവനും കൈ കളയാൻ ഒന്നുമില്ല, വളരെ നിസ്സാരമാണ്. എൻ്റെ കുന്ന് പോലെയുള്ള എൻ്റെ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ കൈകാൻ നിനക്ക് യാതൊരു പ്രയാസവുമില്ല എന്ന് മഹാന്മാര് പറയും. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈർ തജിദൂഹു ഇൻദല്ലാഹ്. റമളാനോട് നമ്മൾ ഇവിടെ പറഞ്ഞാലും റമളാനിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കുറെ അമലുകളുണ്ട്. അതുണ്ടല്ലോ അത് വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് ഈ പുണ്യദിനരാത്രങ്ങളിൽ നന്മ ആഗ്രഹിച്ച് ഇഷ്ടം പോലെ കിട്ടുമെന്നുള്ള എന്നുള്ള ശുഭപ്രതീക്ഷയോടെ പ്രത്യാശയോടെ ചെയ്തത് മുഴുവനും നിങ്ങൾ തജിദുഹു ഇൻദല്ലാഹി ഹുവ ഖൈറാ, നിങ്ങൾക്ക് അല്ലാഹുവിങ്കൽ അത് ഖൈറായി കിട്ടും. എത്ര ആളുകൾ എത്ര ലക്ഷങ്ങളാണ് സ്വതക്ക കൊടുത്തത്, എത്ര ഭക്ഷണങ്ങളാണ് കൊടുത്തത്, എത്രയാണ് പാവങ്ങൾക്ക് കൊടുത്തത്. ഞാനിപ്പോ ജുമുഅയ്ക്ക് മുമ്പ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു കിറ്റ് കൊടുത്തുകൊണ്ട് ഒരു കിറ്റ് കൊടുത്തുകൊണ്ട് പോയാണ് പ്രിയപ്പെട്ട യൂസുഫ് അലിക്കയുടെ. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിവിടെ പത്ത് അഞ്ഞൂറ് അറുന്നൂറോളം ആളുകൾ ഓരോ ദിവസവും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തിനാണെന്നറിയോ ഈ മാസത്തിൽ ചെയ്യുന്നത്? എന്തിനാ ചെയ്യുന്നത്? പാവപ്പെട്ട കടലിന്റെ തൊഴിലാളികൾ പട്ടിണിയാണെന്ന് കേൾക്കുമ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ ഈ മാസത്തിൽ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ട്. നോമ്പ് തുറക്കാൻ ആളുകളെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമ്മളത് സൗകര്യത്തോടെ ഭക്ഷിക്കുകയാണ്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിലൂടെ സന്തോഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ എത്ര ആളുകളാണ് പല രീതിയിലും ഭക്ഷണങ്ങൾ കൊടുത്തത്, കാശ് കൊടുത്തത്, ഏതെല്ലാം കൊടുത്ത് ഈ ഒരു മാസക്കാലം സജീവമാക്കിയില്ലേ? വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും മിൻ ഖൈരിൻ, നന്മയിൽ എന്ത് ചെയ്താലും തജിദുഹു ഇൻദല്ലാഹി ഹുവ ഖൈറാ, അതവിടെ കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുന്നു. നമുക്ക് അള്ളാഹു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. വഅഅ്ലമു അജ്റാ, അത് വലിയ മഹത്തരമായ പ്രതിഫലമുള്ളതും കൂടിയാണ്. അവസാനം പറയുന്നു വസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോട് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കണം. നമ്മൾക്ക് ഏറെ മടിയുള്ളതും അതാണ്. നമ്മൾ ഈ വിശുദ്ധമായ റമദാൻ വന്നിട്ട് എത്ര തവണ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടുണ്ടാകും? ഏറി മറിഞ്ഞാൽ അഞ്ചു നേരം നമസ്കാരത്തിന് ശേഷം വരെ അസ്തഗ്ഫിറുല്ലാഹ്, പിന്നെയോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അത് മൂന്ന് പ്രാവശ്യം അതിലും ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് വിശുദ്ധമായ റമദാന്റെ പുണ്യരാത്രികളാണല്ലോ, തെറ്റിൽ നിന്ന് മുക്തമാവേണ്ടതാണല്ലോ. മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെമ്പറിൽ കയറുമ്പോൾ മെമ്പറിൽ കയറുമ്പോൾ ആമീൻ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. ഈ വിശുദ്ധമായ റമദാൻ വന്നിട്ട് വേണ്ട രീതിയിൽ അത് വിനിയോഗിക്കാത്തവന്, തെറ്റുകൾ പൊറുക്കാത്തവന് അള്ളാഹുവിന്റെ നാശമുണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആമീൻ പറഞ്ഞത് ഓർമ്മയുണ്ട്. എത്ര ആളുകൾ അള്ളാഹുവോട് ഈ രീതിയിൽ ഖേദിച്ച് മടങ്ങിയവരുണ്ടാകും?
അതിൻ്റെ കാലം കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. രാത്രിയും പകലുമൊക്കെ പള്ളിയിൽ ചടഞ്ഞു കൂടിയിരുന്ന് എൻ്റെ വിശുദ്ധമായ പുണ്യ റമദാനിൽ ഞാൻ എൻ്റെ തെറ്റുകളിൽ നിന്ന് മുക്തി നേടട്ടെ എന്നുള്ള പ്രതിജ്ഞയോടെ പള്ളിയിലിരുന്നവരുണ്ടായിരുന്നു. അതേപോലെ മറ്റുള്ള രംഗങ്ങളിലുണ്ടായിരുന്നു. ഇക്ബാലിന്റെ ഒരു കവിതയുണ്ട്, തേരി മഹ്ഫൽ ബി ഖൈ ജാഹിനെ വാലെ ബി ഖൈ ശബ് കി ആഹേ ബി ഖൈ സുബ്ഹ് കേ നാലെ ബി ഖൈ. നോക്കൂ നിങ്ങൾ, നിന്റെ സദസ്സും നിന്റെ സ്നേഹിതന്മാരും പോയി കഴിഞ്ഞു, എല്ലാം പോയി, ഇനി ആ സദസ്സുണ്ടാവില്ല. തേരി മഹ്ഫൽ ബി ഖൈ, ആ സദസ്സുകളും ആ സഭകളും നിന്റെ സഭകളെല്ലാം പിരിഞ്ഞുപോയി. ജാഹിനെ വാലെ ബി ഖൈ, നിന്നെ സ്നേഹിക്കുന്ന ആളുകളും എല്ലാം പോയി. ആ കാലൊക്കെ കഴിഞ്ഞു പോയി. മറ്റതൊക്കെ റമദാനാകുമ്പോൾ മറ്റുമൊക്കെയാകുമ്പോൾ അതിന് അല്ലാതെ താല്പര്യത്തോടെ വന്ന ആളുകളുണ്ടായിരുന്നു. പള്ളിയിൽ ഏത് സമയത്ത് റമദാനിൽ വന്നാലും ഒന്നോ നാലോ പത്തോ ആളുകൾ പള്ളിയുടെ പല ഭാഗങ്ങളിലും ഖുർആൻ പാരായണത്തിൽ മുഴുകിയിരിക്കുന്നത് റമദാൻ മാസത്തിന്റെ മുപ്പത് നാളുകളിൽ ഏത് സമയത്ത് വന്നാലും പള്ളികളിൽ കണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. തെരയും മഹ്ഫൽ ബി ഖൈ ജാഹ്നെ വാലെ ബി ഖൈ. എന്നാൽ അതുപോലെ ശബ്ഖിയാ ഹേ ബി ഖൈ, രാത്രിയുടെ നെടുവീർപ്പുകൾ എത്രയോ കേട്ടതാണ്, എത്രയോ നെടുവീർപ്പുകൾ കേട്ടതാണ്. സുബ്ഹേ സുബ്ഹേ നാലേ ബി ഖൈ, അതുപോലെ രാത്രിയിലെ വിലാപങ്ങളും പ്രഭാതത്തിലെ ആവാലാദികളും ഇല്ലാതെയായി പോയി. സുബൈയുടെ സമയം വരെ രാത്രിയൊക്കെ നിന്നുകൊണ്ട് അള്ളാഹുവോട് പരാതി പറഞ്ഞിരുന്ന ആളുകൾ ആ ഒരു തലമുറ കഴിഞ്ഞു പോയി, ആ ഒരു ഭരണകൂടം കഴിഞ്ഞു പോയി. മഹാനായ ഭരണാധിപനായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ്, ആ മഹാനുഭാവനെ രണ്ടാം ഉമർ എന്ന് പറയുന്ന ഉമറിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ Abdul Umar bin Abdul Aziz അവരൊക്കെ നടന്നിരുന്ന ജീവിതത്തിന്റെ അവർ ഓരോരോ സായാഹ്നങ്ങളും രാത്രികളും പകലുകളും അവർ വിനിയോഗിച്ചത് ഒരു കയ്യിൽ അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് മറു കയ്യിൽ ആത്മീയതയുടെ പ്രഭ പരത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഏതോ ഒരു പെണ്ണ് വന്നു, ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ അടുത്തേക്ക് ഒരു പെണ്ണ് വന്ന് ഒരു വീടിന്റെ നിർമ്മാണവുമായി വന്നുകൊണ്ട് അന്വേഷിച്ച് വന്നതാ. നമ്മളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് ഉദാഹരണത്തിന് പറയാം. അങ്ങനെയുള്ള ഭരണാധിപന്മാരൊക്കെ പോയില്ലേ? പെണ്ണ് വന്നുകൊണ്ട് ചോദിച്ചു, എവിടെയാണ് ഭരണാധിപന്റെ കൊട്ടാരം? എവിടെയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കൊട്ടാരം? എവിടെയാണ്? ഇത് ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ആ കാണുന്നതാണ്. ഈ ഉമ്മാരെ വീട് ചെറിയൊരു വീടാണ്. ആ വീടൊന്ന് പുനർനിർമ്മാണം നടത്താൻ നേരിട്ട് രാജാവിൻ്റെ അടുത്ത് ഭരണാധിപന്റെ അടുത്തേക്ക് വരുമ്പോ എവിടെയാണ് ആ കൊട്ടാരമെന്ന് അന്വേഷിച്ച് വരികയാണ്. ആരോ പറഞ്ഞു കൊടുത്തു, ആ കാണുന്നതാണ് കൊട്ടാരം. കൊട്ടാരം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചത് ഏറ്റവും ചെറിയൊരു ചെറ്റക്കുടിലാണ്. ഉടനെ തന്നെ ആ ഉമ്മ പറഞ്ഞ് ചോദിച്ചു, ഇതാണോ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കൊട്ടാരം, അദ്ദേഹം താമസിക്കുന്ന വീട് ഇതാണോ? പോയില്ലേ? അവരെല്ലാം പോയി. ശബ് കേ ആഹേ ഭീ കൈ സുബ്ഹ് കേ നാലേ ഭീ കൈ. രാത്രിയിലെ വിലാപവും പ്രഭാതത്തിലെ ആവലാതികളും ഇല്ലാതെയായി. ഇവരൊക്കെ അതിൻ്റെ ആളുകളായിരുന്നു. അങ്ങനെ ജീവിച്ചു വരാൻ ആ കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ? മഹാനായ നൂറുദ്ദീൻ സംഗി പോയില്ലേ? മൊഹീദ്ദീൻ ആലംഗീർ സലാഹുദ്ദീൻ അയ്യൂബി പോയില്ലേ? മഹാനായ ഷഹീദേ ടിപ്പു സുൽത്താൻ, മഹാനായ ഖജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി, എത്ര ആളുകളാ പോയത്? ആ കാലം കഴിഞ്ഞു പോയി. ഇനി എങ്ങനെ പള്ളിയിൽ വന്നാൽ റമദാനാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാകും. നമ്മളൊക്കെ പള്ളിയിൽ വരുമ്പോൾ ഒരാളും ഉണ്ടാവില്ല. പല സന്ദർഭങ്ങളിലും പള്ളിയിൽ റമദാന്റെ പല സന്ദർഭങ്ങളിലും ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സന്ദർഭം ഉണ്ടാവാറുണ്ട്. അതെല്ലാം പോയി, ആ കാലഘട്ടം പോയി, എല്ലാം പോയി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ കാര്യം നല്ലോണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാം എല്ലാം നമ്മൾ ഇബാദത്താക്കി മാറ്റാൻ നമുക്ക് സാധ്യമാവണം. ഇനി പെരുന്നാളോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങൾ നമുക്കറിയാലോ. ഫിത്ർ സക്കാത്ത് ഓരോ വർഷവും അത് ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. എന്നാണോ പെരുന്നാൾ വരുന്നത് ആ രാത്രി മുതൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, സൂമൂ ലിറുഅയത്തി, മാസം കണ്ടപ്പോഴാണ് നമ്മൾ നോമ്പ് നോറ്റത്. കുറച്ച് വണ്ണം കൂടി കണ്ടു നമ്മളൊക്കെ പറഞ്ഞു, ഇന്നലെ ആയിരുന്നോ എന്ന് സംശയിച്ചു. നമ്മൾ കാണുമ്പോൾ നമ്മൾ നോമ്പ് നോറ്റു. വഫ്തിറൂ ലിറുഅയത്തിഹി, ഇനി എപ്പോഴാ മുപ്പത് നോമ്പ് മുറിക്കേണ്ടത് പറഞ്ഞയോ? മാസം കാണും. അങ്ങനെ കാണുമ്പോൾ നമ്മൾ റമളാൻ മുഴുവനായി ഇരുപത്തൊമ്പതിന് കണ്ടാൽ അവസാനിപ്പിച്ചു, നോമ്പ് അവസാനിപ്പിച്ചു. ഫൈൻ ഉമ്മ അലൈക്കും, അഥവാ നിങ്ങൾക്ക് വല്ല മാസമോടൊന്നിച്ചിട്ടുണ്ടാവണം. മേഘാവൃതമായി കാണാതെ വന്നാൽ ഫസൂമൂ സലാസീന യൗമ, നിങ്ങൾ മുപ്പത് ദിവസം നോമ്പ് അങ്ങോട്ട് പൂർത്തിയായിക്കോളൂ എന്നാണ് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അവിടെ ഉണ്ടായിട്ടുണ്ടാകും, അതിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്നുണ്ടാകും എന്ന് വിചാരിക്കണ്ട, കണ്ടാൽ തോന്നിക്കോളൂ, ഇല്ലെങ്കിൽ വേണ്ട എന്നാണ് പഠിപ്പിച്ചത്. അങ്ങനെ വന്നാൽ അന്ന് നമ്മുടെ ശരീരത്തിന്റെ സക്കാത്താണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ആ ഫിത്ർ സക്കാത്ത് അത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിന്റെ മുഴുവനും നമ്മൾ കൊടുക്കാൻ, ശരീരം ശുദ്ധിയാക്കാനുള്ളതാണത്. തന്നെയുമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഈ സക്കാത്ത് എന്ന് പറയുന്നത് ഇത് സഹവിന്റെ സുജൂദ് പോലെയാണ്. എല്ലാ തെറ്റുകളും നമ്മൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. നോക്കൂ, നമ്മൾ ഓരോ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ, പട്ടിണിയില്ലാത്ത ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഓരോ സംവിധാനങ്ങൾ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് അരി തന്നെ കൊടുക്കണമെന്ന് പറയുന്നതിലും ചില രഹസ്യങ്ങളുണ്ട്. നേരെ മറിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ അതിൻ്റെ കാശ് അങ്ങോട്ട് കൊടുത്താൽ ഒരുപക്ഷെ ആ കാശ് നമ്മൾ ഉദ്ദേശിച്ച വഴിയിലൂടെ വിനിയോഗിക്കണമെന്നില്ല.
നമ്മൾ കൊടുക്കുന്ന കാശ് ഫിത്ർ സക്കാത്തിന്റെ അരിക്ക് പകരം കാശ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അരി ഭക്ഷണം തന്നെ കൊടുക്കണമെന്ന് ഷാഫി മദ്ഹബ് നിഷ്കർഷിച്ചത്? അത് ഭക്ഷണമായി കൊടുക്കണമെന്നാണ്, അതിന്റെ കാശ് കൊടുക്കരുത് എന്നാണ്. എന്താ കാരണം അറിയോ? ആ കാശ് ഒരു പക്ഷെ പല രീതിയിലും പോവാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുമ്പിൽ കലങ്ങിയ കണ്ണുമായി വന്ന് കാശ് മേടിച്ച് പോകുന്ന ഉമ്മ, ഒരുപക്ഷെ ആ ഉമ്മാക്ക് മക്കളുണ്ടാകും. ആ മക്കൾ ഒരുപക്ഷെ ആ കാശ് ഉപയോഗിക്കുന്നത് ഹറാമിലാവാൻ സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും ഭക്ഷണം കൊടുക്കുമ്പോൾ അത് ഭക്ഷണമാവട്ടെ എന്ന് നിർബന്ധിക്കാനുള്ള കാരണം ഇതുകൊണ്ടാണ്. ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമാണ്, അത് കഴിക്കുക തന്നെ ചെയ്യുമുള്ളതെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയാവാനുള്ള കാരണം.